നമസ്കാരം. നൂറ് സീറ്റ് തികയ്ക്കുക എന്നത് പിണറായിയുടെ ഒരു സ്വപ്നമാണ്. തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളോടെ അധികാരത്തിലെത്തിയ പിണറായിക്ക് ഒരു സീറ്റ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ സെഞ്ചുറി അടിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം എം എൽ എമാരെ സൃഷ്ടിച്ച ഒരു ഭരണം എന്ന റെക്കോർഡും സ്ഥാപിക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ടാണ് തൃക്കാക്കരയിൽ പി ടി തോമസ് മരിച്ചപ്പോൾ പിണറായിക്ക് ഇരട്ട സന്തോഷമുണ്ടായത്. തന്നെയും തൻ്റെ കുടുംബത്തെയും കുറ്റപ്പെടുത്തിയതിൻ്റെ പേരിൽ പിണറായി ഏറ്റവും വലിയ ശത്രുവായി പ്രഖ്യാപിച്ചിരുന്ന ആളാണ് പി ടി തോമസ്. അതുകൊണ്ടാണ് ആ തെറ്റ് തിരുത്തണം എന്നാവശ്യപ്പെട്ട് പിണറായി തൃക്കാക്കരയിൽ പോയി ക്യാമ്പ് ചെയ്തത്. പക്ഷേ തൃക്കാക്കരയിലെ ജനങ്ങൾ പി ടി തോമസിന് കൊടുത്തതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷം നൽകി പി ടിയുടെ ഭാര്യ നിയമസഭയിലേക്ക് അയച്ചു. അതിനുശേഷമായിരുന്നു പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പ്. പിണറായിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പിണറായിക്കും കൂട്ടർക്കും ഒരു പ്രതീക്ഷ കൈവന്നിരിക്കുന്നു. തൃപ്പൂണിത്തറയിൽ കെ ബാബുവിൻ്റെ വിജയം അസാധുവാക്കണം എന്നാവശ്യപ്പെട്ട് m swaraj നൽകിയ ഹർജിയിൽ സ്വരാജിന് അനുകൂലമായ ഒരു നിലപാടിലേക്ക് കോടതി പോകുന്നു. സ്വരാജിൻ്റെ ഹർജി നിലനിൽക്കുന്നതല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കെ ബാബു ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിരുന്നു. എന്നാൽ ആ ഹർജി ഹൈക്കോടതി തള്ളി. അതിനെതിരെ കെ ബാബു സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയും ആ ഹർജി തള്ളി. ഈ കേസ് നിലനിൽക്കുന്നതാണ്, സ്വരാജ് കേസ് നടത്തട്ടെ എന്നാണ് സുപ്രീം കോടതിയുടെ വിധി. ഇങ്ങനെയൊരു വിധി സുപ്രീം കോടതി പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ ഈ കേസിലെ വിചാരണയെ അത് ഗൗരവമായി സ്വാധീനിക്കും. കേസ് നിലനിൽക്കുന്നതാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞ ശേഷം ആ അപേക്ഷ തള്ളാൻ ഹൈക്കോടതിക്ക് സാധിച്ചെന്ന് വരില്ല. വാസ്തവത്തിൽ കെ ബാബു കാട്ടിയ ഏറ്റവും വലിയ നിയമപരമായ വിഡ്ഢിത്തമാണ് ഈ ഹർജിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയത്. ഹർജിയിലെ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് അതിനെ നേരിടേണ്ടതിന് പകരം അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയതുകൊണ്ട് തന്നെ കെ ബാബുവിനെതിരെ വിധി വരാനാണ് സാധ്യത. പണ്ടേ അയ്യപ്പനെ കണ്ടുകൂടാത്ത സ്വരാജിന് കെ ബാബുവിനോട് ഇരട്ടി ശത്രുതയാണ്. അയ്യപ്പ വിരോധം പ്രചരിപ്പിച്ച് വോട്ടു തേടാൻ ഇറങ്ങിയ സ്വരാജിന് വലിയ തിരിച്ചടിയായിരുന്നു തൃപ്പൂണിത്തറയിലെ പരാജയം. അതുകൊണ്ടാണ് അയ്യപ്പൻ്റെ പേരിൽ ബാബു വോട്ട് പിടിച്ചു, അത് ചട്ടലംഘനമാണ് എന്നാരോപിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുന്നത്. മൂവാറ്റുപുഴ എം പി ആയിരുന്ന പി സി തോമസ് സമാനമായ സാഹചര്യത്തിൽ തൻ്റെ പദവി നഷ്ടപ്പെടുത്തിയ ആളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി തരംഗം ആഞ്ഞു വീശിയപ്പോഴും തോറ്റുപോയി എന്നത് സഹിക്കാനേ സ്വരാജിന് കഴിയുമായിരുന്നില്ല. പിണറായിസത്തിൻ്റെ ഏറ്റവും വലിയ വക്താവായ സ്വരാജ് ഉറപ്പാക്കിയിരുന്നത് ഒരു മന്ത്രിസ്ഥാനമാണ്. രാഷ്ട്രീയ എതിരാളികളെ തോൽപ്പിക്കുന്നതിന് വേണ്ടി പച്ചക്കള്ളങ്ങൾ വിശ്വസനീയമായ രീതിയിൽ അടിച്ചേൽപ്പിക്കുന്ന സ്വരാജ് ഈ കള്ളങ്ങളുടെ അടിത്തറയിൽ താൻ ജയിക്കുമെന്നും ജയിച്ചാൽ മന്ത്രിയാകുമെന്നും കരുതിയിരുന്നു. പിണറായി വിജയന്റെ മന്ത്രിസഭയിലേക്ക് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെട്ട ഒരാൾ സ്വരാജ് തന്നെയായിരുന്നു. സഹപ്രവർത്തകരായ എം ബി രാജേഷിനും മുഹമ്മദ് റിയാസിനും മന്ത്രിസ്ഥാനം കിട്ടുകയും ഷംസീറിന് സ്പീക്കർ പദവി കിട്ടുകയും ചെയ്തിട്ടും അവരെക്കാളൊക്കെ കരുത്തുറ്റ പിണറായിസത്തിൻ്റെ വേരായി മാറിയിരുന്ന സ്വരാജിനെ ഗാലറിയിൽ ഇരിക്കേണ്ടി വന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നില്ല. ഇനി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസവും സ്വരാജിനില്ല. അതുകൊണ്ടാണ് അയ്യപ്പനോടുള്ള കലിപ്പ് തീരാതെ ജനവിധിയെ അട്ടിമറിക്കാൻ വേണ്ടി സ്വരാജ് രംഗത്തെത്തിയത്. ദേവികുളം എം എൽ എ രാജ തൻ്റെ ജാതി പോലും മറച്ചു വെച്ച് വ്യാജമായി സത്യവാങ്മൂലം കൊടുത്ത് എം എൽ എ ആയതിപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ഹൈക്കോടതി റദ്ദാക്കിയതിനെതിരെ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അപ്പീല് നീട്ടിക്കൊണ്ടുപോകാനുള്ള നീക്കം നടത്തുകയാണ്. അതിനൊന്നും ഒരു കുഴപ്പവുമില്ലാത്ത സി പി ഐ എം ബാബുവിന് അനുകൂലമായ ജനവിധിയെ അട്ടിമറിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നു. ഇവിടെ കെ ബാബു ചെയ്യേണ്ടത് തൻ്റെ കേസിലെ അന്തിമ വിധിക്ക് വരെ കാത്തിരിക്കാതെ നിയമസഭാംഗത്വം രാജിവെക്കുകയാണ്. ഇപ്പോൾ രാജിവെക്കുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. തൃപ്പൂണിത്തുറക്കാർക്ക് അധിക ബാധ്യതയോ അധിക മെനക്കേടോ ഉണ്ടാവുകയില്ല. സ്വരാജ് തൻ്റെ ചിരകാല സ്വപ്നം സഫലമാക്കാൻ വേണ്ടി വീണ്ടും മത്സരിക്കട്ടെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തരംഗത്തിനൊപ്പം സംസ്ഥാനത്തെ അതിശക്തമായ ഭരണവികാരത്തിനൊപ്പം ബാബുവിന് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയും. അതോടുകൂടി ഹർജിയുടെ പ്രസക്തിയെ നഷ്ടപ്പെടും. ഈ ഹർജിയുടെ അന്തിമ വിധി വരെ കാത്തിരുന്ന് തോൽക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിലൂടെ അധിക ബാധ്യത ജനങ്ങൾക്കും അധിക മെനക്കേട് തൃപ്പൂണിത്തുറക്കാർക്കും ഉണ്ടാക്കാതെ ഇപ്പോൾ തന്നെ രാജിവെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം അത് നടന്നു പോകും. മന്ത്രിയാവുക എന്ന ചിരകാല സ്വപ്നം നിറവേറ്റുന്നതിന് വേണ്ടി സ്വരാജ് കളത്തിലിറങ്ങുകയും ചെയ്യട്ടെ. അയ്യപ്പനോടുള്ള വിരോധം ഒരിക്കൽ കൂടി സ്വരാജ് തൃപ്പൂണിത്തുറക്കാരുടെ മുമ്പിൽ പ്രയോഗിച്ചു നോക്കട്ടെ. ഇന്നിപ്പോൾ തൃപ്പൂണിത്തുറയിൽ വലിയൊരു സ്ഫോടനം നടന്നിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചിരുന്ന പടക്കശാലയ്ക്ക് തീ കത്തി ഒരാൾ മരിച്ചിരിക്കുന്നു, അനേകം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ബാബുവിനെതിരെയുള്ള കോടതി വിധി വന്ന ഉടനെയാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്നോർക്കണം. ഒരുപക്ഷെ ഏതെങ്കിലും ഭക്തർ ഇതും അയ്യപ്പ കോപമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ പുതിയ കേസുമായി സ്വരാജ് ബാബുവിനെതിരെ പോകാനുള്ള സാധ്യതയുണ്ട്. അത്തരം സാധ്യതകളൊക്കെ മുൻപിൽ കണ്ടുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി ഈ നാടിനെ രക്ഷിക്കാൻ ബാബു വൈകാതെ രാജിവെക്കണം എന്നാണ് എൻ്റെ അപേക്ഷ. സ്വരാജിൻ്റെ ചിരകാല സ്വപ്നം അങ്ങനെയെങ്കിലും സാധിക്കട്ടെ. അതല്ല, ഈ നാട്ടിലെ ജനങ്ങൾ എത്രമാത്രം ഈ സർക്കാരിനെയും ഈ പാർട്ടിയെയും വെറുക്കുന്നു എന്നതിന് മറ്റൊരു പ്രതീകമായി ഇത് മാറുന്നെങ്കിൽ മാറുകയും ചെയ്യട്ടെ.